Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് 50 ദിവസം കൊണ്ട് എങ്ങനെ DEGREE PRELIMS നേടാൻ പറ്റും എന്ന ചെറിയ കുറച്ച് ടിപ്പുകളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App, ഞാൻ സജ്ജന. ഇപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടൻസേഷൻസ് ഒക്കെ ആയിട്ട് ചാനൽ എപ്പോഴും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് ഒരു കറണ്ട് അഫയേഴ്സ് സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റിൽ കൂടി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഞാൻ തമ്പില 50 ദിവസം കൊണ്ട് DEGREE PRELIMS നേടാന്ന് പറഞ്ഞ തമ്പ് കണ്ടു. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു ബേസ് ഇല്ലാത്തവർക്കായിട്ടുള്ളൊരു പ്ലാൻ അല്ല. അത്യാവശ്യം കുറച്ച് നാളായിട്ടൊക്കെ നമ്മൾ PSC നോക്കുന്നത്. LDC ഒന്ന് എവിടെയോ ഒന്ന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് വന്ന സെക്രട്ടേറിയറ്റ് OE നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ കുറച്ച് ബേസ് ഉള്ള നമ്മുടെ മക്കൾക്കായിട്ടാണ് ഈ ഒരു സെഷന്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒരുപാട് ഉദ്യോഗാർത്ഥികള് കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. Then ഞാൻ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വരും, then university assistant വരും. അപ്പൊ ഇങ്ങനെ ഒരു ഓർഡറിലാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തന്നെയാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികളുടെ അപ്ലൈ ചെയ്തവരുടെ എണ്ണം കുറവാണ്, നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ മക്കൾ ഒരു കാര്യം ഉറപ്പാണ്, അവിടെയും കോമ്പറ്റീഷൻ കൂടുതലുണ്ടാവും. കാരണം അത്യാവശ്യം നല്ല സാലറി ഒക്കെ ഉള്ള പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ട്. പ്രിലിംസ് മെയിൻസും ഉണ്ട്. അപ്പം then ഈ പ്രിലിംസ് നല്ല രീതിയിൽ ക്ലിയർ ചെയ്യും ചില ഉദ്യോഗാർത്ഥികൾ. പക്ഷെ മെയിൻസിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ തെന്നി വീഴുകയും ചെയ്യും. പല എക്സാമുകൾക്കും നമ്മൾ കണ്ടതാ, ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് ഇങ്ങനെ എല്ലാ പ്രിലിംസും അവർ ക്ലിയർ ചെയ്യുന്നുണ്ട്. മെയിൻസ് ആവുമ്പോഴേക്കും അവർക്ക് ഉദ്ദേശിച്ച പോലെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റാതെ വരുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് പ്രിലിമിനറി എന്ന് പറയുന്ന ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. ഇതിനെ മെയിൻസ് എഴുതാൻ നമ്മൾ ക്വാളിഫൈ ആവുള്ളൂ. ക്വാളിഫൈ ആയെങ്കിൽ മാത്രമേ മെയിൻസ് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. പക്ഷെ നമുക്ക് എപ്പോഴും വേണ്ടത് മെയിൻസ് ആയിരിക്കണം. അപ്പൊ ഈ കോമൺ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളൊക്കെ വന്നിട്ടുണ്ട് ഡിഗ്രി പ്രിലിംസിൽ. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുമ്പോഴും ആ ഒരു രീതിയിലേ പഠിക്കാവുള്ളൂ, അതായത് മെയിൻസിനെ ബേസ് ചെയ്തിട്ടേ പഠിക്കാവുള്ളൂ. അപ്പൊ ഇപ്പൊ നമുക്കുള്ളത് മെയ് 24, മെയ് 24-ന് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജും ജൂൺ 28 രണ്ട് സ്റ്റേജേ ഉള്ളൂ ഡിഗ്രി പ്രിലിംസിന് പ്രാവശ്യം ഇത് നടക്കുക. അപ്പൊ നിങ്ങൾ ഇതുവരെ ഒന്നും പ്രിപ്പറേഷൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ഞാൻ പറയുന്നു, 2021-ന് ശേഷമാണ് നമ്മുടെ PSCയുടെ ആ ഒരു പാറ്റേൺ മാറിയത്. കൊറോണ വന്നു, അതിനുശേഷം മൊത്തത്തെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ 2021-ന് ശേഷം kerala PSC നടത്തിയിട്ടുള്ള ഡിഗ്രി ലെവൽ എല്ലാ പ്രിലിമിനറിയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ മനസ്സിലാക്കുക, അതായത് പ്രാക്ടീസ് ചെയ്യുക.
ഫസ്റ്റ് നമ്മൾ ഏതൊരു എക്സാം ആണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിന് നമ്മൾ ആ ഒരു എക്സാമിനെ ബേസ് ചെയ്ത് PSC ഒരു സിലബസ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ സിലബസ് നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ 2021-ൽ 2 സ്റ്റേജ്, 22-ൽ 3, അപ്പൊ ടോട്ടൽ എത്രയായെന്നറിയാലോ 5. Then 2022-ൽ 3, 23-ൽ 3, 24-ൽ 3. ഈ ഡിഗ്രി പ്രിലിംസിന്റെ എല്ലാം തന്നെ പ്രിലിമിനറിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുക. 2021-ൽ 2 സ്റ്റേജിലെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഒരു ഇതാകും, ഇതിങ്ങനെയാണ്, കുറച്ച് ടഫാണ്. പക്ഷെ 22-ലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആവും കാര്യങ്ങൾ, കുറച്ചുകൂടെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. 23-ലേക്ക് വരുമ്പോൾ വീണ്ടും കുറച്ചും കൂടെ എളുപ്പമാകും. 24-ലേക്ക് വരുമ്പോൾ ഓക്കെ, നിങ്ങളൊരു സെറ്റായി. ഇത് GK ഒക്കെ എപ്പോഴും പഠിക്കുമ്പോഴാ അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും കൂടെ പഠിക്കുക. ഇപ്പൊ 21 ചോദിച്ച ഒരു ചോദ്യം തന്നെ ആയിരിക്കും 23-ലേക്ക് വരുമ്പോ. അപ്പൊ നമുക്കും ഒരു അവയർനെസ്, ഒരു അറിവ് കിട്ടി, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇവർ ഈ ഒരു ഏരിയ ആണ്. ജോഗ്രഫി ഹിസ്റ്ററി ഒക്കെ കോമൺ ആയി റിപ്പീറ്റ് ചെയ്യുന്ന കുറച്ച് ഏരിയാസും ഉണ്ട് PSC ചോദിക്കുന്നതാണ്. അപ്പൊ സോ ഫസ്റ്റ് സിലബസ് മനസ്സിലാക്കിയതിന് ശേഷം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഡിഗ്രി പ്രിലിംസിലെ രാജാക്കന്മാരാണ്. അവർക്ക് പ്രത്യേക ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. കാരണം നമുക്ക് ഇത്രയും ഞാനീ പറഞ്ഞ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം 50 മാർക്കാണ്. അതിൽ നിന്നും അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. പ്രിലിംസിലാണ് 50 മാർക്ക്, മെയിൻസിലേക്ക് വരുമ്പോൾ മാർക്ക് ചേഞ്ച് ഉണ്ട്. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് ഒരു സിലബസ്. ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയാം. എന്താ മക്കളെ, ഇവിടെ കണ്ടോ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് ഭാഗമേ ഉള്ളൂ, 5 മാർക്കുണ്ട്. അപ്പൊ നിങ്ങൾ ഈ 5 ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ തന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഒരു സ്റ്റൈൽ, ഒരു സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് മനസ്സിലാകും. അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു 4-3 മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് ഉറപ്പിക്കാം. Then നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമറിലേക്ക് വരികയാണെങ്കിൽ 20 മാർക്സിന്റെ ഗ്രാമർ. അപ്പൊ നിങ്ങൾ ഓൾറെഡി സിലബസ് എല്ലാം പഠിച്ചു കഴിഞ്ഞു. അതിനകത്ത് syllabus means previous question paper എല്ലാം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഗ്രാമറിലേക്ക് വരുമ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ട സാധനം ടെൻസ് തന്നെയാണ്. ഈ ടെൻസ് നോക്കിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ളത്, that is നമുക്ക് direct, indirect, passive, active, correction of sentence, ഈ ടെൻസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പോയിക്കോളൂ അതിലേക്ക്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ നാലെണ്ണം. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ചോദിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ ടൈപ്സ് ഓഫ് സെന്റൻസ്, ഇത്രയും ഭാഗങ്ങൾ കറക്റ്റ് ആയിട്ടൊന്ന് നോക്കണം. അതേപോലെ വൊക്കാബുലറി എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ആണെങ്കിലും നമ്മുടെ മലയാളം എടുത്തു കഴിഞ്ഞാലും അതേ പദശുദ്ധി, വാക്യശുദ്ധി, പര്യായമൊക്കെ ഇല്ലേ. അപ്പൊ ഇതിലെ ആദ്യത്തെ ഒരു ദിവസം ഒരു സിനോണിംസ് ഒരു 5 എണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നിന്നും 5 എണ്ണം എടുക്കുക, അതുപോലെ ആന്റോണിംസ് 5 എണ്ണം പഠിക്കുക, ഫ്രൈസൽ വേർബ്സ് 5 എണ്ണം 5 എണ്ണം 5 എണ്ണം 5 എണ്ണം വെച്ച് എഴുതി പഠിക്കുക. ഒരു ബുക്ക് എടുത്തിട്ട് എഴുതി തന്നെ വൊക്കാബുലറി 10 മാർക്കാണ്. അപ്പൊ ഇന്ന് 5 എണ്ണം പഠിച്ചിട്ട് നാളെ അടുത്ത ദിവസം പോകുമ്പോൾ ഇന്നലെ പഠിച്ച 5 എണ്ണം ആദ്യം ഒന്ന് റിവിഷൻ എടുത്തിട്ടേ പോവാവുള്ളൂ.
സെയിം രീതിയിൽ മലയാളം പദശുദ്ധി ആദ്യം ഒരു 5 വാക്കുകൾ ഇന്ന് എഴുതി പഠിച്ചു. ഞാൻ പിറ്റേ ദിവസം ഞാൻ ആ 5 വാക്കുകളൊന്ന് ക്ലിയർ ആക്കിയിട്ടേ അടുത്ത 5 എണ്ണത്തിലേക്ക് പോകുള്ളൂ. അതുപോലെ എല്ലാ ദിവസവും ഇതിൽ നിന്ന് 5 എണ്ണം എല്ലാത്തിനും എടുക്കണം. വാക്യശുദ്ധി 5 എണ്ണം, പരിഭാഷ 5 എണ്ണം, അങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് പഠിച്ചു പോകാം. അല്ലാതെ ഒരു ദിവസം രാവിലെ ഇരുന്ന് 10 ഒരു 100 പദശുദ്ധി അങ്ങ് പഠിക്കുക അങ്ങനെ വിചാരിക്കരുത്. അത് അങ്ങനെ കിട്ടുന്നതല്ല. ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളമാണെങ്കിലും ഈ രീതിയിൽ വേണം വൊക്കാബുലറി പഠിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് വൊക്കാബുലറിയിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. Maths simple arithmetic and mental ability ഉണ്ട്. ഈ മെന്റൽ എബിലിറ്റിയിൽ മോസ്റ്റ്ലി ചോദിക്കുന്ന ക്ലോക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്. കലണ്ടറും തീയതിയും നിങ്ങളൊന്ന് നോക്കിയേക്കണം. പിന്നെ നിങ്ങൾക്ക് സ്ഥാനമാനങ്ങളോ ഒറ്റയാനെ കണ്ടെത്താനോ ഒക്കെ നിങ്ങൾ ഓൾറെഡി നമുക്കൊരു കോമൺ സെൻസ് വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കോഡിങ്, ഡീകോഡിങ്, 3 കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് അതിൽ നിന്ന് ചോദിക്കാനുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ശതമാനം, ലാഭവും നഷ്ടവും, അതുപോലെ കൃത്യങ്കങ്ങൾ എപ്പോഴും ചോദിക്കുന്ന ലോസ് ഓഫ് എക്സ്പോണൻസ്, മെൻസ്ട്രേഷൻ, ഇത്രയും ഭാഗങ്ങൾ, അതുപോലെ സംഖ്യകൾ, അടിസ്ഥാന സംഖ്യകൾ, ഭിന്നസംഖ്യകൾ, ദശാംശങ്ങൾ, ഇത്രയാണ് മാത്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു 5-6 മാർക്ക് ഇവിടെ നിന്ന് കിട്ടും അപ്പുറത്തെ സൈഡിൽ നിന്നും. അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് മാത്സിലും ഇംഗ്ലീഷിലും മലയാളത്തിലും പഠിക്കേണ്ട ഇത്രയും ടോപ്പിക്കുകൾ പഠിക്കുക. ഇത്ര വർഷത്തെ PYQs ഏതൊക്കെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. ഇത്രയും PYQ GK പഠിക്കുമ്പോൾ അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും കൂടെ പഠിക്കുക. ഇനി കറണ്ട് അഫേഴ്സ്, നമുക്കിപ്പോ ഫസ്റ്റ് സ്റ്റേജ് എക്സാം വന്നിരിക്കുന്ന മെയിലല്ലേ. സോ കറണ്ട് അഫേഴ്സ് പഠിക്കുമ്പോൾ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫേഴ്സ് നോക്കുക. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമുള്ള കറണ്ട് അഫെയർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം. 2024 ഇമ്പോർട്ടന്റ് അവാർഡുകളും കാര്യങ്ങളും ഒക്കെ നോക്കുക. അതിന്റെ ഒരു ചിലപ്പോൾ ഈ ലോങ് ടേം വലിയ വീഡിയോസ് ഒക്കെ ഉണ്ടാവും. 2024 മുഴുവൻ കറണ്ട് അഫേഴ്സ് എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഒരു 3-4 അവേഴ്സ് ഉണ്ടാവും. ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ കണ്ടു തീർക്കുക. എന്നിട്ട് നമ്മൾ മറന്നു പോകുന്ന തോന്നുന്ന കാര്യങ്ങളൊക്കെ എഴുതി തന്നെ പഠിക്കുക. ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം വെക്കാബുലറി ആണെങ്കിലും ഒക്കെ എഴുതി പഠിക്കുക. കാരണം ഡിഗ്രി പ്രിലിംസിന്റെ ഇതില കറക്റ്റ് ഇങ്ങനെ കറണ്ട് അഫേഴ്സ് ഇത്ര മാർക്ക് എന്ന് പറഞ്ഞിട്ടില്ല. ഓരോ സബ്ജക്റ്റിനെയും ബേസ് ചെയ്തിട്ട് ഇത്ര 2 മാർക്ക് 2 മാർക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് കറണ്ട് അഫേഴ്സും സെറ്റ് ആക്കാം രീതിയിൽ. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ ഓർക്കാൻ, എല്ലാവരും പറയും ഭയങ്കര പാടാണ് ഇത് ഡിഗ്രി പ്രിലിംസ് ഈ ഡിഗ്രി ഒന്നും എക്സാം കിട്ടില്ല. പക്ഷെ നന്നായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. കാരണം നിങ്ങൾ ഡിഗ്രി നമ്മുടെ LDCക്കാണെങ്കിലും അതേപോലെയുള്ള എക്സാമുകൾക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ അല്ലേ. അപ്പൊ കുറച്ചൊന്ന് നമ്മുടെ അറിവുകളൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമുക്ക് സെക്രട്ടേറിയറ്റിൽ നല്ലൊരു ജോലി അല്ലെ സബ് ഇൻസ്പെക്ടർ നല്ല ജോലിയൊക്കെ തന്നെ തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റ് സ്റ്റെപ്പ് പ്രിലിംസ് ഒന്ന് ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് അതിനായിട്ടുള്ള പ്രിപ്പറേഷൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവര് അത് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Then നമുക്ക് അടുത്തത് നമുക്കൊരു ബാച്ച്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒരു പ്രിലിമിനറി ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് സിലബസ് അനുസരിച്ചുള്ള എല്ലാ ക്ലാസ്സുകളും നമുക്ക് ഈ ഒരു ബാച്ചിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും റിവിഷനും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരു ജോയിൻ കോഴ്സ് കൊടുക്കണം. അവിടെ സംഗീത എന്ന ഡിസ്കൗണ്ട് കോഡ് ഉണ്ട്. അത് കൊടുക്കുമ്പോൾ 2000 രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ കോഴ്സ് ഫീ. ഡീറ്റെയിൽസ്, പേര്, ഫോൺ നമ്പർ, മൂന്നാമത് കോഴ്സും കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോഴ്സ് പർച്ചേസ് ചെയ്തെടുക്കാം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ തീർച്ചയായിട്ടും പഠനത്തിൻ്റെതാവണം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും അതിന്റെ ഇടയിൽ ഒരു കുറച്ച് സമയം നിങ്ങൾ പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. അത് നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അത് കിട്ടത്തില്ല എന്ന് വിചാരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. പകരം നമ്മൾ ഹാർഡ് വർക്കിനോടൊപ്പം തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട്, അതായത് സ്മാർട്ട് വർക്കും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക്, അതായത് നിങ്ങളിപ്പോ കഴിഞ്ഞ പോയ ഡിഗ്രി പ്രിലിംസുകളുടെയൊക്കെ കട്ട് ഓഫുകൾ നോക്കുക, ഒരു 50-നും 60-നും ഇടയ്ക്കൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ്, ചിലതൊക്കെ അതിലും താഴെ വന്നിട്ടുണ്ട്. സോ നമ്മളൊരു 80 മാർക്ക് അതൊരു ഉദ്ദേശിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 50, 55, 60 മാർക്കിനടുത്ത് നേടാൻ പറ്റും. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ പഠനത്തിന്റെ തന്നെ ആയിരിക്കണം. അപ്പൊ നമ്മുടെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.